ഈ ഓട്ടം കൂടെ കിടക്കുന്ന ചാടിയതാണ്.
ആ ഓട്ടേക്കൂടെ പോവാം.
അതിനെ വണ്ണുള്ളൂ. ഈ ഇതിനോട് കയറിയിട്ട് ഈ ഇവിടെ ഇങ്ങനെ ഉള്ളിലൊരു പൊട്ടുണ്ട്. അതിനോട് ഇങ്ങനെ തല ഇങ്ങനെ കണ്ടു.
കൂടെ ഇങ്ങനെ ഇറങ്ങിക്കണം. അപ്പുറത്തുനിന്ന് കാണുള്ളൂ.
ഈ കല്ല് ഈ അതിൽ അവിടത്തെത്തിയില്ല.
ഇല്ല, അപ്പുറത്തുനിന്ന് കാണല്ലേ?
പുറത്തുനിന്ന് തല ഇങ്ങനെ കണ്ടിനി. ഇവിടെ നോക്കിയാണ്.
കാണുന്നുണ്ടോ?
ഇവിടെ നോക്കാണ്. ഇവിടെ നിന്ന് ഉള്ളിലേക്ക് കയറിയേക്കാം. തല ഇങ്ങനെ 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 നാവ് ഇങ്ങനെ വെച്ചിന്. ഇവിടെ ഇങ്ങനെ ഉള്ളിക്കാണ് കയറിയേക്കാം. ഈ അവിടെ മാറി.
ആ പാറ മറ്റേ പാറ പറ്റൂലല്ലോ. ഈ പാറ പറ്റുമോ? മറ്റേ കാണോ?
ഉള്ളിൽ കൊടുക്കാം. ഉള്ളിലെ കണ്ടില്ല.
ആ ലോക്കിന്റെ ഒരു മടല്ലേ?
ആ ഉള്ളിലേക്ക് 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 മടയാണ്. ആ, അത് അവിടെ കാണാം കേട്ടോ.
ആരുണ്ടോ?
കേട്ടോ, ഈ ഒട്ടിക്കൂടെ ഉള്ളിൽ കാണുന്നുണ്ടോ സാധനം? ഉണ്ട് സാധനം.
പാമ്പുണ്ടോ?
ആ, ഒരു ചെറിയൊരു ഇത് കാണുന്നുണ്ട്.
ഉണ്ട്, അതന്നെ സാധനം തന്നെ.
ആ മടയോട്
ഈ മട കൂടെ കയറിയിട്ട് ഇങ്ങ് അതിലെ കയറി ഇതിലെ വന്നാൽ മതി.
ആ പരന്ന പാറാണോ?
അതിലിങ്ങനെ.
അപ്പൊ പരന്ന പാറാണോ?
ആ സാധനമുണ്ട്, കണ്ടു ഞാൻ.
നിങ്ങളുണ്ട്.
അവിടെ ജോയിന്റ് ഉണ്ട് കേട്ടോ പോക്ക.
കുറച്ച് മൂത്തുള്ള കിട്ടുമോ?
ഞാൻ തരാം.
ആ മറ്റേ ഇത്.
മട അങ്ങനെ കാണില്ല.
നിങ്ങളൊന്ന് കണ്ടോ നിങ്ങളിപ്പോ?
ആ, ഇവിടെ ഉണ്ടായിനെ.
ഓ, ആ മട ഉള്ളിക്കല്ലേ?
കാരണം ഉള്ളിക്കാണ് ചാടിയാ പിന്നെ അത് നോക്കുമ്പോ പിന്നെ ഉള്ളിക്കാണ് പോട്ടെ നന്നാക്കിയ.
ആകെ പൊളിച്ചു തരുന്നു.
കൊടുത്ത് കഴിഞ്ഞിട്ട് ആ സാധനം കാണണ്ട പിന്നെ.
ചെറിയ ഓരോ നമ്മൾ ചൊരവരിൽ കയറുന്ന മട മതിയിട്ടേക്ക് ആവശ്യത്തിലേക്ക് വണ്ണം കുറയാൻ കൈകൊണ്ടേക്ക് തപ്പി തിരക്കി തിരക്കിയാലെ പോവാന്.
അതൊന്നും ഞാൻ അറിഞ്ഞില്ല. അതല്ല, അപ്പൊ ഈ ലൈറ്റ് ഓഫാക്കിയപ്പോ അതിന്
എന്നാ എനിക്ക് വിളിച്ചണ്ടേ?
മാൽത്താത്ത നമ്പർ കളിച്ചിട്ട് കിട്ടണില്ല.
വിളിച്ചാ കേൾക്കൂല. നിങ്ങളെ നമ്പർ എന്റെ ഫോണിലുണ്ട്.
ഇല്ലേ? എന്നാ എനിക്ക് അവിടുന്ന് വിളിച്ചാ പോരെ? എന്നാ ഞങ്ങൾ കേൾക്കില്ല.
വിളിച്ചാ കേൾക്കൂല വിചാരിച്ചിട്ട്.
ഞാൻ ഇപ്പൊ കൊറേ നേരമായപ്പോ ലോട്ടിൽ കൊറേ ലേറ്റ് വേണ്ട വിചാരിച്ചു.
പിന്നെ
ഒന്നുമില്ലായിരുന്നു.
അതാണ്, അല്ലെങ്കിൽ 10-ാം ക്ലാസ്സിലൊക്കെ വിളിച്ചാൽ
അതിന്റെ
മോട്ടർ തുറക്കാം. അത് കമ്പനി തുറന്നാ
കാണുണ്ടോ?
അതിന് മനസ്സിലായി.
ആ തൊള അടി കൊക്ക അടിക്ക് പോയി അല്ലേ?
ഉം. ഉം.
ഇപ്പൊ പിന്നെ അടിക്ക് പോകും.
എന്തല്ലാ നമ്മള്
ഇത് ചിലപ്പോ ഈ പൊത്ത് ഉണ്ടാവും.
നീർക്കോലി.
ആ വരുന്നത്.
മാഷാ മാഷാ.
അതെ അതെ.
അവാക്ക് അങ്ങേ പുറത്ത് പോകണ്ട കേട്ടോ, അങ്ങേ പുറത്ത്
ഇതാണ് സാധനം.
ആ, ഇത് നിങ്ങളാ പറഞ്ഞതല്ല,
പോകണ്ടേ.
നീർക്കോലിയാ അത്. മറ്റേ ഇതാണ്, ഇതാ മറ്റേ സാധന.
വണ്ണല്ലാത്ത ഇതൊക്കെയാണ് പറഞ്ഞാണ്ട്.
ഇത്ര വേണോ?
ഇത് നമ്മളെ കുട്ടിയാ.
രസമില്ലാത്ത ചുയ്യാനാ.
ഇതാ മറ്റേ മറ്റേ ഒന്ന് വന്നാ ഒരുപാട് വരും പറഞ്ഞില്ലേ?
നല്ലത്.
അതല്ലേ, അതിനല്ലേ ചുയ്യെന്ന് പറയുന്നത്?
ആ, അതിനാണ് സുഖം എന്ന് പറഞ്ഞത്.
അത് എട്ടെണ്ണം വരുന്നേ.
വെള്ളം കൂട്ടിയോ?
രസമുണ്ടാവുള്ളത്
ആ അല്ലേ എല്ലോളും നോട്ടെ, ഇനി വേറെ എന്തെങ്കിലും.
ഇതെത്തൂല്ല.
അല്ലേ?
ഏതാ പേര്?
ചോറ് പാമ്പ് പെട്ടാണ്. ചുമരിന്റെ ഗ്യാപ്പിലൊക്കെ ഉണ്ടാവുക.
ഇത് വശല്ലാന്നാണ് തീരില്ല.
ഇല്ല, ചീരയില്ല.
കടിച്ചൂല്ല.
കടിച്ചും, കടിച്ചാൽ നല്ല കളി കടിച്ചും. റസൽസ് വോൾഫ് snake ഇതിന്റെ പേര് Russell's wolf snake.
mobile അവിടെ ഉണ്ടല്ലേ?
അതിന് പേരിപ്പോ താങ്കൾ കേട്ടോ.
Russell's wolf snake.
അത് പറയണമെങ്കിൽ ആദ്യം നാവ് പഠിച്ചണം.
ചോറ് പാമ്പ് പറഞ്ഞാൽ മതി. അപ്പം വെള്ളത്തിലാ വിജയിച്ച്.
ഇഷ്ടം പേര്.
വെള്ളം ഒഴിച്ചപ്പോ പുറത്തേക്ക് വന്നോ.
നാളെ ഞായറാഴ്ച അല്ലേ?
ഞാനേ.
ആളെന്ന് അവിടെ സിറ്റ് ഔട്ടിൽ വന്നപ്പോ കണ്ടതാണ്. ഇവിടുന്ന് കണ്ടപ്പോ അവിടുന്ന് പറഞ്ഞു അവിടെ പാമ്പുണ്ട്, ഇങ്ങോട്ട് വന്നു എന്നൊക്കെ പറഞ്ഞു. ഡോറിന്റെ വന്നിട്ട് ഇത് കൂടെ.
അടിയിൽ അടിയിൽ.
തറൻ്റെ ഉള്ളിൽ പോയില്ലേ?
ഓട്ടമുണ്ട്, ഓട്ടമുണ്ട്, ഓട്ടം.